നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം അന്തരീക്ഷത്തിൽ നിന്ന് മാറുന്നില്ല. ഓരോ ദിവസങ്ങൾ ഓരോരോ പുതിയ പ്രശ്നങ്ങളുമായിട്ട് ഓരോരുത്തരും വരുന്നു. പക്ഷെ പരാതിക്കാരില്ല എന്നുള്ളൊരു വിഷമമാണ് ഇപ്പോൾ മുഴങ്ങി കേൾക്കുന്ന ഒരു സംഭവം. ഒരു രണ്ട് മാസം മുമ്പ് ഒരു വിഷയം വരികയും അതിനുശേഷം ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു സിനിമാ നടി ആണ് എന്ന് പറഞ്ഞ ഒരാൾ വരികയും സ്ത്രീ സമൂഹത്തിനെ മുഴുവൻ അപ്പോസ്തല ആയിട്ട് അവർ മുൻപോട്ട് വരികയും എന്നാൽ എനിക്ക് പരാതിയില്ല, എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്ന് പറയുകയും പിന്നെ പരാതി കൊടുത്തവരൊക്കെ തന്നെ പറഞ്ഞിരിക്കുന്നത് എൻ്റെ അറിവിൽ ഒരാൾക്ക് പരാതി ഇങ്ങനൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട്, എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല. അങ്ങനെ ആറോ പത്തോ പന്ത്രണ്ടോ പരാതികളൊക്കെ ഇമെയിലായിട്ട് ചെന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പം ഏറ്റവും അവസാനം രഹസ്യമായി അറിയുന്നത് ഈ പരാതിയൊക്കെ തന്നെ പാർട്ടിയിലെ യൂത്ത് കോൺഗ്രസിലെയും കോൺഗ്രസിലെയും അയാളുടെ എതിരാളികൾ ഓരോ I D ഉണ്ടാക്കിയിട്ട് ആ I D വഴി അയച്ചിട്ടുള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ ചില സ്ത്രീകൾ, സിനിമാ നടിമാർ പോയി പരാതി പറഞ്ഞിരുന്നു. ആ പരാതിയൊക്കെ പറഞ്ഞത് ഇന്നാർക്ക് ഈ അനുഭവം ഉണ്ടായി, എനിക്ക് ഈ അനുഭവം ഉണ്ടായില്ലെന്നുള്ള, ഇവർക്ക് ഈ അനുഭവമില്ല, ഇന്നാർക്കുണ്ടായി, അതിൻ്റെ പുറത്ത് നടപടിയെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഹേമ കമ്മിറ്റിയിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ വന്നത്. അതിനുശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടർ പോലെ ഇതേപോലെ എസ് ഐ ടി രൂപീകരിക്കുകയും ആ എസ് ഐ ടിയുടെ മുമ്പിൽ പോയി പരാതി കൊടുക്കാൻ ആർക്കും തയ്യാറാവാതിരിക്കുകയും സുപ്രീം കോടതി വരെ പോയി പോലീസ് എന്നെ ഭീഷണിപ്പെടുത്തുമെന്ന് പറയുകയും അങ്ങനെ നിർബന്ധിച്ച് പരാതി എടുക്കരുത് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കുകയാണ്. ഇവിടെ നമ്മൾ ചില വസ്തുതകൾ മനസ്സിലാക്കേണ്ടി മനസ്സിലാക്കിയിട്ട് വേണം ഈ കാര്യത്തിൽ പ്രതികരിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ പരാതിക്കാരിയുടെ വിഷയം, അതായത് ഗർഭമാണല്ലോ ഇപ്പോഴത്തെ വിഷയം. ഈ ഗർഭം എന്നുണ്ടായി, ഏത് വർഷം ഉണ്ടായി, ആ ഗർഭം അലസപ്പെട്ടോ അല്ലെങ്കിൽ അലസിയ ഗർഭം ത്തിൻ്റെ ഉടമ ആരാണ്, ഇതിനൊക്കെ തന്നെ യാതൊരുവിധ തെളിവും ആരുടെയും കയ്യിലില്ല. ചാനലുകാരിലുണ്ടെന്ന് പറയുന്നതിന് പോലും ഏത് വർഷം റെക്കോർഡ് ചെയ്താണെന്ന് അറിയില്ല. പുറത്തു വരുന്ന ഒരു വിവരവും രഹസ്യമായി കിട്ടിയ വിവരവും അനുസരിച്ച് രാഹുൽ ഈ പെൺകുട്ടിയോട് സംസാരിച്ചു എന്ന് തന്നെ നമ്മൾ വെക്കുക. അങ്ങനെയാണെങ്കിൽ അത് രാഹുൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആവുന്നതിന് മുമ്പുണ്ടായ കാര്യമാണെന്നാണ് രഹസ്യമായിട്ട് അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെയുള്ളൊരു പ്രശ്നക്കാരനായ ഒരാളിനെയാണ്, ഇതിന് മുമ്പേ പ്രശ്നക്കാരനായിട്ടുള്ള ആളാണെന്ന് ഈ പറഞ്ഞ കോൺഗ്രസിൻ്റെ നേതാവായ നേതാവും കേരള കേരളത്തിലെ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ഒക്കെ സമുന്നത നേതാവ് ഞാനാണ്, ഞാൻ പറയുന്നതിനപ്പുറത്തൊന്നുമില്ല എന്ന് പറഞ്ഞ ഏകാധിപതിയെ പോലെ പെരുമാറുന്ന വി ഡി സതീശനും അറിഞ്ഞിരുന്നുവെങ്കിൽ പാലക്കാട്ടേക്ക് എന്തിന് സ്ഥാനാർത്ഥിയായി ഇയാളെ നിർത്തി എന്നൊരു ചോദ്യവും, പാലക്കാട് നടത്താൻ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പ്രസംഗിച്ച സമയത്ത് ഈ പറഞ്ഞ ഇയാൾ, ഈ പറഞ്ഞ നമ്മുടെ പ്രതിപക്ഷ നേതാവ് കേരളത്തിന് നിങ്ങൾക്ക് പാലക്കാട്ടുകാർക്കൊരു മുഖ്യമന്ത്രി അടുത്ത തവണ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പരോക്ഷമായി പറഞ്ഞതും എന്തിനായിരുന്നു എന്നാണ് ചോദ്യം. ഇവിടെ പൊതുജനങ്ങളും ഈ വാർത്ത ഇട്ടലക്കി നശിപ്പിക്കുന്നവരും രാഹുലിനെ എതിർക്കുന്നവരും ഉൾപ്പെടെയുള്ള കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മൂന്ന് പേരിലും, അതായത് പാലക്കാട്ടെ രാഹുലിൻ്റെ എതിർ സ്ഥാനാർത്ഥിയെ കൃഷ്ണകുമാറിനെതിരെയുള്ള പരാതിക്കാരി പരാതിയിൽ അടിയുറച്ചു നിൽക്കുന്നു ഇപ്പോഴും. അന്നൊരു പോലീസ് എഫ്ഐആർ ഇട്ടപ്പോൾ അവർ മൊഴി മുഖ്യമായിട്ടെടുത്ത് അതിനകത്ത് ചേർക്കാതെ മറ്റേ കുടുംബ പ്രശ്നത്തിൻ്റെ പുറത്ത് രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ പുറത്ത് കയറ്റിവെച്ചുകൊണ്ടാണ് അന്നങ്ങനെ സംഭവിച്ചത്. അവരെ ചികിത്സിക്കുന്നതിന് പൈസ കൊടുത്ത് സുരേഷ് ഗോപിയാണെന്ന് പറയുന്നു. ഒരു ലക്ഷത്തിലധികം രൂപ അവരുടെ നടു ഇയാൾ ചവിട്ടി ഓടിച്ച സമയത്ത് കൊടുത്തത് സുരേഷ് ഗോപിയാണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള വധശ്രമം വരെ നടന്ന ഒരു കേസിലാണ് അയാളാണ് അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ അവിടെ ചെന്ന് കഴിഞ്ഞാൽ തടയും എന്ന് പറയുന്നത്. ഒന്നാലോചിച്ച് നോക്ക്, വിരോധാഭാസം. വലിയ കള്ളൻ കൊച്ചു കള്ളനെ തടയുന്നു എന്ന് പറയുന്ന പോലെയാണ് ഈ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇവിടുത്തെ വിഷയം എന്താണ്? ഇവിടുത്തെ വിഷയം പഴയ കാലത്തെ പ്രണയങ്ങൾ എന്നൊക്കെ പറയും. ഇപ്പോൾ ഇയാൾക്കും പ്രണയിച്ചുകൂടാന്ന് പറയാൻ പറ്റില്ല, നമുക്കതിന് വേറൊരു വേർഷനിൽ കാണാം. പഴയകാല പ്രണയങ്ങൾ എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ ഒരാൾ ഒരു പെൺകുട്ടി ഇഷ്ടമാണെന്ന് പറയാൻ ഒരു ലെറ്റർ കൊടുക്കാനൊക്കെ വലിയ പാടായിരുന്നു. എന്തെങ്കിലും രീതിയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വീട്ടുകാരറിയുമെന്നോ തല്ലി മേടിക്കുന്നൊക്കെ വിചാരിച്ച് പലരും കൊടുക്കാറില്ലായിരുന്നു. പല ബന്ധങ്ങളും സ്കൂൾ തലങ്ങളിൽ മനസ്സിൽ കൊണ്ടു നടക്കുകയും ഗഞ്ചിറ പ്രേമമായിട്ട് മാറുകയും, ഗഞ്ചിറ പ്രേമം എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ മാത്രമുള്ള പ്രണയം അങ്ങനായി മാറുകയും അതിനുശേഷം അവർക്ക് വിവാഹം കഴിക്കാതെ പറ്റാതെ പോയിട്ട് ഇപ്പോൾ അവർ റീയൂണിയൻ എന്ന രീതിയിൽ സ്കൂളിൽ കോളേജിൽ ചെല്ലുന്ന സമയത്ത് തുറന്നു പറയാനുള്ള ധൈര്യം തോന്നിയതിൻ്റെ പുറത്താണ് പല ഒളിച്ചോട്ടങ്ങളും ഉണ്ടാകുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ഇവിടെ രാഹുലിൻ്റെ പ്രശ്നത്തിൽ നമുക്ക് അതിനെ ഈ രീതിയിൽ കണ്ടാൽ അതിനെ മനസ്സിലാക്കാൻ സാധിക്കും. പണ്ട് പ്രണയമെന്ന് പറയുന്നത് ദൈവീകമെന്നോ അല്ലെങ്കിൽ അതിനെ വലിയ രീതിയിലും വിവാഹത്തിലെത്തിക്കാൻ വേണ്ടിയായിരുന്നു പലരും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അന്ന് കവിയുടെ ഒരു വാക്കുണ്ട്, തരള കപോലങ്ങൾ നുള്ളി നോ നോക്കാ നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു എന്നാണ് പാടുന്നത്, കാമുകൻ കാമുകിയെ പറ്റി പാടുന്നത്. അവളുടെ ആ ആന്തരികവും ബാഹ്യവുമായ സൗന്ദര്യത്തെ അവൻ ഉൾക്കൊള്ളുകയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം പ്രണയം തുടങ്ങിക്കഴിഞ്ഞാൽ മൂന്നോ നാലോ ദിവസം അല്ലെങ്കിൽ ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ ഡേറ്റിംഗ് ആയി, പിന്നെ അവർ കറക്കമായി, പിന്നെ അവർ പിന്നെ വേണമെങ്കിൽ ലിവിങ് ടുഗദറായി. പലരും കേരളത്തിന് പുറത്ത് കോളേജിലൊക്കെ പഠിക്കുന്നവർ ലിവിങ് ടുഗദർ നടത്തി അവിടുന്ന് വന്നിട്ട് ഇവിടെ കല്യാണം കഴിക്കുന്നവരുണ്ട്, അടിച്ചു പിരിയുന്നവരുണ്ട്. അങ്ങനെ കിട്ടുന്ന അവസരങ്ങൾ ജീവിതത്തിൽ ലൈംഗികമായി പോലും ഉപയോഗിച്ച് സുഖിച്ച് ജീവിക്കുന്ന യുവാക്കളെയാണ് പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ഞാൻ വിചാരിക്കുകയാണ്, വിശ്വസിക്കുകയാണ്. അതിലുണ്ടായ ഒരു സംഭവമായിരിക്കാം ആദ്യം കണ്ട വോയിസ് മെസ്സേജ്. ഇനി അതല്ല എങ്കിൽ അയാളെ കെണിയിൽ വീഴ്ത്താൻ വേണ്ടി അന്ന് ചെയ്തതാകാം. ഈ രണ്ട് സാധ്യതകളാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതിരിക്കുന്ന ഒരു കാമുകനല്ലായിരുന്നു രാഹുൽ എന്നും ഇപ്പോഴത്തെ കാമുകന്മാരെ പോലെ തന്നെ ഉള്ള രക്തം തിളയ്ക്കുന്ന ഒരാളായിരിക്കാം എന്ന് നമുക്ക് കാണാം. പക്ഷെ ഇവിടെ ഈ F I R zero F I R വിട്ടുകൊണ്ട് ഇപ്പോൾ ഇവരെന്താ ചെയ്യുന്നത്? കേരളത്തിലെ മുഴുവൻ ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങുകയാണ്, മുഴുവൻ സ്ത്രീകളോട് ചോദിക്കുകയാണ്. ഇപ്പം പത്തനംതിട്ട ജില്ലയിലെയോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ സിനിമാ മേഖലയിലെയോ അല്ലെങ്കിൽ സിനിമാ മേഖലയോ അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പത്രമേഖലയിലോ ഉള്ള ചാനൽ മേഖലയിലുള്ള എല്ലാ പെൺകുട്ടികളെയും അവിവാഹിതരായോ വിവാഹിതരായോ അല്ലെ കഴിഞ്ഞ മൂന്നോ നാലോ വർഷം വിവാഹിതരായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ സംശയത്തിന് നിലനിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് പരാതിയുണ്ടോ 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 ചോദിച്ചു നടക്കുന്ന ഒരവസ്ഥ.
ആർക്കാണ് രാഹുലിന് ഗർഭമുണ്ടായിരുന്നത് ചോദിച്ചു നടക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്. എല്ലാ സ്ത്രീകളെയും സംശയത്തിന് മുന്നിൽ നിർത്തുകയാണ്. ഒരു ചാനൽ അവതാരക പൊട്ടിക്കരഞ്ഞു എന്നാണ് ഒരാൾ പറഞ്ഞത്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ സംഘത്തിലുള്ള ഡി വൈ എസ് പി മാറുന്നു, പുതിയ ആൾ വരുന്നു. അങ്ങനെ സ്ഥാനങ്ങൾക്കും രാഷ്ട്രീയ ലാഭങ്ങൾക്കും വേണ്ടി രാഷ്ട്രീയക്കാർക്ക് ഒത്താശ നൽകുന്നവരെ കൊണ്ട് പുതിയൊരു സംഭവം ക്രിയേറ്റ് ചെയ്ത് ഒരു പുതിയ പ്രതിയെ ഉണ്ടാക്കി രാഹുലിനെ പിടിച്ചകത്തിടുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ് സർക്കാരിൻ്റെ പിന്നിലുള്ളത്. അല്ലാതെ ഇവർക്കാർക്കും ഈ പറഞ്ഞ രീതിയിലുള്ള യാതൊരു ഇതും സ്ത്രീ സമൂഹത്തിലില്ല എന്നുള്ളതാണ് സത്യം. സ്ത്രീ സമൂഹത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ബാക്കി കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലുള്ളതാണ്, നിങ്ങൾക്ക് ചിന്തിക്കാം. ഞാനിത് പറഞ്ഞിട്ട് ഇനിയും ഞാൻ ഇന്നതാണ്, സംഖ്യയാണ് അല്ലെങ്കിൽ കോൺഗ്രസ് ആണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരിലെല്ലാം തന്നെ കോഴിത്തരങ്ങളുള്ളവരാണ് രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഭൂരിഭാഗം എന്നുള്ളതാണ് സത്യം. പല നിലവിലുള്ള എം എൽ എമാർ പോലും ക്യാബിനറ്റ് റാങ്കുള്ളവർ പോലും ഈ പ്രവൃത്തി ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നവരാണ്. ഇവരിലാരാണ് ഈ ചെറുപ്പക്കാരെ കുറ്റം പറയുന്നത്? കല്യാണം കഴിച്ച് രണ്ടും മൂന്നും നാലും അഞ്ചും ഭാര്യമാരുള്ളവർ പോലും ഓരോ സന്ദേശങ്ങൾ നമ്മൾ കേൾക്കണം. മഴക്കോട്ടില്ലേ, നാളെ ഇനി ഞാൻ കാത്തിരിക്കണോ, ഈ എൻ്റെ പൊന്നെ എനിക്ക് മുമ്പ് തന്നില്ലല്ലോ എന്നൊക്കെ വന്ധ്യവയോധികന്മാരായ ആൾക്കാർ മന്ത്രിസഭയിൽ ഇരുന്നുകൊണ്ട് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എൻ്റെ പൊന്നിനെ ഞാൻ, എൻ്റെ മുത്തിനെ ഞാൻ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ തന്നില്ലല്ലോ, എനിക്കുമ്മ തന്നില്ലല്ലോ, പിന്നെ അതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ട്, അതൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇങ്ങനത്തെ സാറുമാരാണ് ഈ ചെറുപ്പക്കാരായ ഞാൻ മുമ്പേ പറഞ്ഞ സ്വഭാവ വൈകൃതത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ യുവാക്കളെ നയിക്കുവാൻ മുമ്പോട്ട് പോകുന്നതും അവരെ നിയന്ത്രിക്കാനും അവരുടെ മേൽ കുതിര കയറാനുള്ള പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ഓണം കഴിഞ്ഞാൽ ഉടൻ തന്നെ പാലക്കാട് എത്തും എന്നാണ് അറിയുന്നത്. ഓണത്തിന് മുമ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓണം കഴിഞ്ഞാൽ ഇവിടെ എത്താനാണ് സാധ്യത. എന്നാലും രാഹുലിന് വെച്ച കെണി കോൺഗ്രസിന് പണിയായി എന്നവർക്ക് മനസ്സിലായി, തെറ്റാണെന്ന് അവർക്ക് മനസ്സിലായി. അന്നേരം എടുത്ത് കാട്ടിയ ഒരു ധൃതി അതവരൊരു മൈലേജിന് വേണ്ടി ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അയാൾക്ക് വേണ്ടി നിയമസഭയിൽ പ്രത്യേക സ്ഥലം അനുവദിക്കണോ സ്പീക്കറോട് ആവശ്യപ്പെടാത്തതും പാർലമെൻ്ററി പാർട്ടിയും സസ്പെൻഡ് ചെയ്ത കാര്യങ്ങളൊന്നും പറയാത്തതും ഒക്കെ. പിന്നെ കൂടുതൽ കളിച്ച് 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 ഈ രാഹുലിനെ കൊണ്ടുവന്ന് സി പി എമ്മിൻ്റെ മടയിൽ കെട്ടാനും കാരണമാകും എന്നിവർ കൂടി മനസ്സിലാക്കുന്നു. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ രണ്ടോ മൂന്നോ നാലോ ചെറുപ്പക്കാരിറങ്ങി നിന്നെങ്കിലേ ഇപ്പോൾ കോൺഗ്രസിന് ആൾ കയറാറുള്ളൂ. ബാക്കിയൊക്കെ ബാക്കിയുള്ള യുവാക്കളിൽ പലരും അവർ പറയുന്നത് തന്നെ തെറിയും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് അവരെ ശ്രദ്ധിക്കാൻ ആളില്ല. അപ്പോൾ ശ്രദ്ധിക്കുന്ന രണ്ട് ചെറുപ്പക്കാരെ, ചേർന്ന് നിന്ന രണ്ടുപേരെ മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ അകറ്റാൻ നോക്കിയിട്ട് പറ്റാതിരുന്നപ്പോൾ കിട്ടിയ ഒരു പണിയാണ് രാഹുലിന് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ശബ്ദ സന്ദേശം ആരുടെ ആയാലും അത് പുറത്തു വരട്ടെ. അങ്ങനെ ഒരാളുണ്ട് എങ്കിൽ എന്തിന് ഇമെയിൽ അയക്കുന്നു? നേരിട്ട് പരാതി അയച്ചൂടെ? ഇമെയിൽ അയക്കുമ്പോൾ കാരണം മനസ്സിലായില്ലേ? ഇമെയിലിൽ ഞാൻ ഇന്നാർക്ക് ഇന്നാർക്ക് ഇന്ന പരാതി ഉണ്ടായി എന്ന് പറയാൻ വേണ്ടി മാത്രം ചെയ്തു എന്നുള്ളതാണ് സത്യം. വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താല്പര്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.